Bigg Boss Malayalam season 6 ഇത്തവണത്തെ നോമിനേഷനിൽ ഏകദേശം 9 പേരുണ്ട്. ഇതിൽ ഏറ്റവും വീക്ക് എന്ന് പറയുന്ന മത്സരാർത്ഥികൾ, അത് അവിടുത്തെ പെർഫോമൻസ് ബേസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആളുകൾ വെറുക്കുന്ന ആ ഒരു രീതിയിലായിരിക്കാം. അതിൽ ഏറ്റവും വെസ്റ്റായിട്ട് എനിക്ക് തോന്നുന്ന 4 പേരാണ്. അതായത് ഒന്ന് നോറ, അൻസിബ, പിന്നെ ഋഷി, മറ്റൊന്ന് ഗബ്രി. ഗബ്രി അണ്ണൻ വന്നാൽ ഞങ്ങൾ എന്തായാലും പുറത്താക്കും ഗബ്രി അണ്ണനെ എന്നൊക്കെ പറയുന്നുണ്ട് പലരും. ഈ കമ്മ്യൂണിറ്റി പോളിൽ നടക്കുന്ന വോട്ടിങ്ങും അല്ലാതെ നടക്കുന്ന വോട്ടിംഗ് റിസൾട്ടിലൊക്കെ ഗബ്രിക്ക് വളരെ ഫാൻ സപ്പോർട്ട് കുറവാണ്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഗബ്രി ഇത്തവണ പുറത്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരങ്ങനെ പുറത്ത് വിടത്തില്ല. സത്യം പറഞ്ഞാൽ ഇത്തവണ ഏറ്റവും കൂടുതൽ പുറത്ത് പോകുന്നത് ചാൻസ് ഉള്ളത് അൻസിബയ്ക്കാണ്. അൻസിബ അവിടെ വളരെ വീക്കാണ്. ഗെയിം വൈസ് ആയാലും ശരി, അല്ലാത്തായാലും ശരി, ടാസ്കിലൊക്കെ ഒന്നും ചെയ്യുന്നില്ല. കിച്ചണിൽ കുക്കിംഗ് മാത്രം ചെയ്യാനേ പറ്റൂ അൻസിബയ്ക്ക്. രണ്ടാമതേ ഇപ്പോൾ എന്തായാലും ഗബ്രി വരത്തുള്ളൂ. കാര്യം ഗബ്രി അവിടെ കോണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. ഗബ്രിയും ജാസ്മിനും വെച്ച് അവർ കുറേ ഓടിക്കുന്നുണ്ട്. സോ അവരെന്തായാലും ഗബ്രിയെ പുറത്താക്കാൻ പോകുന്നില്ല. പിന്നെ പ്രേക്ഷകരിടും വോട്ട്, അതൊക്കെയാണ് നമുക്ക് വലുത് എന്നൊക്കെ ചുമ്മാ വന്നിരുന്ന് തള്ളും, അത്രയേ ഉള്ളൂ. ഗബ്രി എന്തായാലും ഇത്തവണ പോവില്ല. മാക്സിമം ചാൻസും അൻസിബയ്ക്ക് തന്നെ ആയിരിക്കും. ഗബ്രി അവരെന്തായാലും ഒരു 80 ദിവസമെങ്കിലും അവിടെ ഇട്ടേക്കും. പിന്നെ ഗബ്രി പവർ ടീമിലും ക്യാപ്റ്റൻസിയിലൊക്കെ കയറിയാൽ ഒരു 100 ദിവസം അവിടെ നിൽക്കും. ഇത് എനിക്ക് തോന്നുന്നൊരു സംഭവമാണ്. പ്രേക്ഷകർ പലതും പറയുന്നുണ്ട്, ഗബ്രിയെ നമ്മൾ പുറത്താക്കും, ഗബ്രി എന്തായാലും ഇത്തവണ ഇനി അകത്ത് കയറ്റാൻ പോകുന്നില്ല. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം പ്രേക്ഷകർ ജയിക്കുമോ അതോ ബിഗ് ബോസിന്റെ ടീം ജയിക്കുമോ.